നീ നോക്കിയാൽ, ഭർത്താവ് നോക്കിയാൽ ഭർത്താവിനെ സന്തോഷിപ്പിക്കുക. വഇദാ അമർതഹ അത്വഅതുക, ഭർത്താവ് എന്ത് കൽപ്പിച്ചാലും, ഹലാലായ ഹറാമല്ലാത്ത എന്ത് കൽപ്പിച്ചാലും, നട്ടുച്ചക്ക് വന്ന് പെണ്ണെ വിളക്കൊന്ന് കത്തിച്ചു തരൂ എന്ന് പറഞ്ഞാൽ ഭാര്യ ചോദിക്കാൻ പാടില്ല എന്നാണ്. എന്തിനാ ഇപ്പൊരു വിളക്ക്? ആദ്യം നീ അതനുസരിക്കുക. വിളക്ക് കത്തിച്ച് ഭർത്താവിന്റെ കയ്യിൽ കൊടുത്തതിന് ശേഷം നിനക്ക് ചോദിക്കാം, ഇപ്പോഴെന്തിനാ ഒരു വിളക്കിന്റെ ആവശ്യം? ആദ്യം ചോദ്യം ചെയ്യാൻ പോലും പാടില്ല. അതാണ് നല്ല ഭാര്യയുടെ ലക്ഷണം. ഇദാ അമർതഹാ അതാഅതുക, നീ കൽപ്പിച്ചാൽ നിന്നെ അനുസരിക്കുന്നവളായിരിക്കും. വഇദാ ഗിബ്ത അൻഹാ, നീ അവളെ തൊട്ട് ഗൾഫിലോ അതേപോലെ ബാംഗ്ലൂരിലോ മദ്രാസിലോ തിരുവനന്തപുരത്തോ മറ്റെവിടെയെങ്കിലും ജോലി സ്ഥലത്താണെങ്കിൽ ഹഫിളത്ത്, അവള് കൃത്യമായി സൂക്ഷിക്കുന്നതാണ്. ഫീ നഫ്സിഹാ, സ്വന്തം ശരീരത്തെ അവളെ സൂക്ഷിക്കും. അന്യ പുരുഷന്മാർക്ക് ആസ്വദിക്കാൻ വേണ്ടി നൽകൂല, അനുഭവിക്കാൻ വേണ്ടി നൽകൂല. വർത്തമാനകാല സാഹചര്യത്തിലെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ചോര നീരാക്കി മണലാരുണ്യത്തിൽ അധ്വാനിക്കുന്ന ഭർത്താവിനെ വഞ്ചിക്കുന്ന എത്രയോ പെൺകുട്ടികൾ നമ്മുടെ നാട്ടിനും പുറങ്ങളിലുണ്ട്. അല്ലാഹുവേ, ഞങ്ങളുടെ സഹോദരിമാരെ കാത്തുരക്ഷിക്കണേ അല്ലാ. നല്ല ഭാര്യ ഒരു പുരുഷനും തന്റെ ശരീരം അനുഭവിക്കാൻ കൊടുക്കൂല, ആസ്വദിക്കാൻ വേണ്ടി നൽകുകയില്ല. സ്വന്തം ശരീരത്തെ സൂക്ഷിക്കുന്നവളാണ്. അതേപോലെ തന്നെ വഫീ മാലിക്, നിന്റെ മുതലും സൂക്ഷിക്കുന്നവളാണ്. അനാവശ്യമായി നിന്റെ മുതലവൾ ചെലവഴിക്കുകയില്ല, ആവശ്യത്തിന് മാത്രമേ ചെലവഴിക്കുകയുള്ളൂ. ആഭരണത്തിന്റെ ഭ്രമം ജ്വരം ബാധിച്ചൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതെങ്ങനെയാണ് ഭർത്താവ് സമ്പാദിക്കുന്നത് എന്ന് പോലും ആലോചിക്കാതെ വാലുമ്പലും മൂക്കുമ്പലും ഒക്കെ ജ്വല്ലറി ഉണ്ടല്ലോ, അവിടെ കൊണ്ടുപോയി തുലച്ചു കളയുന്ന എത്രയോ സഹോദരിമാരുണ്ട്. ലക്ഷങ്ങളും കോടികളും തുലച്ചു കളയുന്ന എത്രയോ മുസ്ലിം സഹോദരിമാരുണ്ട്. മുസ്ലിങ്ങളാണ് ആ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. ഹൈന്ദവ ക്രൈസ്തവ മതത്തിലെ സഹോദരിമാർ കേവലം ഒരു ചെറിയ മാല മാത്രം ധരിക്കുമ്പോ മുസ്ലിം സഹോദരിമാർ പലപ്പോഴും സഞ്ചരിക്കുന്ന ജ്വല്ലറികൾ പോലെയാണ്. ഭർത്താവുണ്ടാക്കുന്ന കാശ് ഗൾഫിൽ നിന്ന് അയച്ചു കൊടുക്കുമ്പോ അതുകൊണ്ട് പോയി ജ്വല്ലറിയിലും ടെക്സ്റ്റൈൽ ഷോറൂമിലും അതേപോലെ തന്നെ റെഡിമെയ്ഡ് ഷോപ്പിലും ചെലവഴിക്കുന്ന സഹോദരിമാർ ഹൈറായ പെണ്ണല്ല. സ്വന്തം ശരീരങ്ങളെയും ഭർത്താവിന്റെ മുതലും സുരക്ഷിതമായി സംരക്ഷിക്കുന്നവളാണ് ഏറ്റവും നല്ല പെണ്ണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇനി എന്റെ സഹോദരിമാരോട്, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിനക്ക് ഏറ്റവും നല്ല ഹൈറായ പെണ്ണാവണോ? സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന പെണ്ണാവണോ? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്, അയ്യുമംറഅത്തിൻ മാതത് വസൗജുഹാ അൻഹാ റാദിൻ ദഖലത്തിൽ ജന്ന.
ഏതൊരു പെണ്ണാണോ ഭർത്താവിന്റെ പൊരുത്തം കരസ്ഥമാക്കി മരിക്കാൻ ഭാഗ്യം ലഭിച്ചതോ, ഈ നാട്ടിൻ പുറത്തൊന്ന് പരിശോധിച്ചു നോക്ക്, ഏതെങ്കിലും ഒരു ഭർത്താവ് ജീവിച്ചിരിക്കുന്നു എന്നിരിക്കട്ടെ, അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചുപോയി. ഈ കഴിഞ്ഞ മാസം ഞാൻ എന്റെ നാട്ടിലൊരു വീട്ടിൽ പോയി. 75 കഴിഞ്ഞൊരു കാരണവരുടെ വീടായിരുന്നു അത്. ഒരുപാട് മാസങ്ങൾക്ക് മുമ്പേ പോയതിനു ശേഷം രണ്ടാമത് ഞാൻ പോകുന്നത് ഈ കഴിഞ്ഞ മാസമാണ്. ആ വീട്ടിലേക്ക് ചെന്ന് ഞാൻ ആ കാരണവരെ ആലിംഗനം ചെയ്തു. എന്നെ സ്നേഹത്തോടുകൂടെ പിടിച്ചിരുത്തിയതിനു ശേഷം കുശലാന്വേഷണങ്ങൾ നടത്തി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് ഭാര്യയ്ക്ക്, സുഖമാണോ എന്ന്. ഇതങ്ങ് കേട്ടപ്പോഴേക്ക് കണ്ണുനീരതാ ഒരു പുഴയിലെ വെള്ളം പോലെ ഒലിച്ചിറങ്ങാൻ തുടങ്ങി. ഒരു ചെറിയ കുഞ്ഞിനെ പോലെ ഇയാൾ കരയാൻ തുടങ്ങി. എനിക്ക് ഞാൻ ചോദിച്ചത് അബദ്ധമായി പോയോ എന്നൊരു സംശയം. ഞാൻ ചോദിച്ചു, എന്തെങ്കിലും അവിവേകമാണോ ഞാൻ ചോദിച്ചു പോയത്? അങ്ങെന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുമ്പോ അദ്ദേഹം പറയുന്നു, ചോദിച്ചത് അവിവേകമായത് കൊണ്ടല്ല ഉസ്താദ്, എന്റെ പെണ്ണ് എന്നെ വിട്ടുപിരിഞ്ഞിട്ട് 6 മാസം കഴിഞ്ഞിരിക്കുന്നു. തന്നേക്കാൾ 10 വയസ്സ് കുറവായിരുന്നു തന്റെ ഭാര്യക്ക്. 10 വയസ്സ് കുറവുള്ള 65 കഴിഞ്ഞ വൃദ്ധയായ തന്റെ ഭാര്യ ഒരു രോഗം പിടിപെട്ടുകൊണ്ട് മരിച്ചു പോയിട്ട് ഇന്ന് 6 മാസം കഴിഞ്ഞു. 6 മാസം കഴിഞ്ഞിട്ടും ഭാര്യയെക്കുറിച്ച് കേൾക്കുമ്പോൾ ഇന്നലെ കല്യാണം കഴിഞ്ഞിട്ട് മരിച്ചുപോയ ഭാര്യയെ പോലെ ആ ഭർത്താവിനെ പോലെ ഇയാൾ കരയുകയാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞു പോരാ നേരത്ത് കൈകൾ രണ്ടും എന്റെ കൈകൾ രണ്ടും അദ്ദേഹത്തിന്റെ കൈവെള്ളയിലേക്ക് വെച്ചിട്ട് കണ്ണുനീര് മുഴുവൻ എന്റെ കയ്യിലേക്ക് ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. ഗദ്ഗതത്തോടുകൂടെ പറഞ്ഞു, ഉസ്താദേ, നിങ്ങൾ ഒരുപാട് വേദിയിൽ പോയിട്ട് പ്രസംഗിക്കുന്ന ആളാണല്ലോ, ദുആ ചെയ്യുന്ന ആളാണല്ലോ. എന്റെ ഭാര്യ പാവമായിരുന്നു ഉസ്താദേ, എന്റെ ഭാര്യ നല്ലവളായിരുന്നു ഉസ്താദേ. അവളിപ്പോൾ ഖബറിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അവളുടെ ഖബറിലെ ജീവിതത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി നിങ്ങളെപ്പോഴും ദുആ ചെയ്യണം ഉസ്താദേ. ഞാൻ അറിയാതെ എന്റെ കണ്ണ് നനഞ്ഞുപോയി, ഞാൻ പറഞ്ഞുപോയി, പ്രിയപ്പെട്ട ബാപ്പ കാരണവരെ, നിങ്ങളുടെ ഭാര്യ ഏറ്റവും നല്ല ഭാഗ്യവതിയായ ഭാര്യയാണ്. ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അയ്യുമ ഇംറഅത്തിൻ മാതത് വസൗജുഹാ അൻഹാ റാളിൻ ദഖലത്തിൽ ജന്ന. ഏതൊരു പെണ്ണാണോ ഭർത്താവ് പൊരുത്തപ്പെട്ടവളായ നിലയ്ക്ക് മരിക്കുന്നത്, ഭർത്താവിന്റെ പൊരുത്തം കരസ്ഥമാക്കി മരിക്കുന്നത്, ഭാര്യ മരിച്ചു പോയിട്ടും ഭർത്താവിന്റെ മനസ്സെന്ന ആമുഖമായെന്നില്ല, കേൾക്കുമ്പോഴേക്കും പേര് കേൾക്കുമ്പോഴേക്കും കരച്ചിലാണ്, ദുആ ചെയ്യാൻ വേണ്ടിയുള്ള വസിയത്താണ്. ദഖലത്തിൽ ജന്ന, അവൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചുവെന്ന് നബിയുനാ റസൂലുള്ളാഹി.